കേന്ദ്ര സർക്കാർ ന്യൂനപക്ഷ വേട്ട പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് K P C C minority Congress സംസ്ഥാന അധ്യക്ഷൻ ടി എം സക്കീർ ഹുസൈൻ കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ആർ എസ് എസ് നേതൃത്വം നൽകുന്ന സംഘപരിവാർ സംഘടനകളുടെ കിരാതമായ ആൾക്കൂട്ട ആക്രമണങ്ങളുടെയും ന്യൂനപക്ഷ വേട്ടയുടെയും അവസാനത്തെ ഉദാഹരണമാണ് ഛത്തീസ്ഗഡിലുണ്ടായത്. ഭരണഘടന പൗരന് നൽകുന്ന മൗലിക അവകാശങ്ങളെല്ലാം തടഞ്ഞുവെച്ച് മനുസ്മൃതി നടപ്പിലാക്കാനുള്ള ആർ എസ് എസ് നീക്കങ്ങളെ ബി ജെ പി സർക്കാർ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
പശുക്കടത്തിന്റെയും മാംസാഹാരത്തിന്റെയും പേരിൽ തുടങ്ങിവച്ച വംശീയവേട്ട എല്ലാ അതിരുകളും ലംഘിച്ച് ആതുര സേവനത്തിൽ ജീവിതം സമർപ്പിച്ച സന്യാസി സമൂഹത്തെ പോലും വേട്ടയാടുന്നതിൽ എത്തി നിൽക്കുമ്പോഴും അക്രമികളെ നിയമത്തിനു മുൻപിൽ കൊണ്ടുവരുന്നതിനു പകരം ഇരകളെ ഗുരുതര വകുപ്പുകൾ ചുമത്തി കാരാഗൃഹത്തിൽ അടക്കുന്ന നീതി നിഷേധമാണ് ഛത്തീസ്ഗഡിൽ കണ്ടതെന്നും സക്കീർ ഹുസൈൻ ആരോപിച്ചു. നിയമവാഴ്ചയെ നോക്കുകുത്തിയാക്കി ഭരണഘടന തകർക്കാനുള്ള സംഘപരിവാർ ശ്രമത്തെ ചെറുക്കാൻ സഹനസമരമെന്ന കോൺഗ്രസ് പാരമ്പര്യം മറന്നുള്ള ചെറുത്തുനിൽപ്പിന് തയ്യാറാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
ബജറംഗ് പത്തോളം ലീഗൽ അവിടെ വച്ചുകൊണ്ട് ജാമ്യം കൊടുക്കാതിരിക്കാൻ ഗവൺമെൻറ് എത്ത നിലപാട് സ്വീകരിക്കപ്പെട്ടത്. അപ്പൊ ഇരട്ടത്താപ്പ് ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ജാമ്യം കിട്ടൽ സോ പ്രൊസീഡിങ്സ് ആണ്. പക്ഷെ ഇത് കൊളാഷ് ചെയ്യണം. മനുഷ്യക്കടത്തെന്ന് പറയുന്നത് രണ്ടായിരത്തി എട്ടിലെ ഇതിൻ്റെ നോംസ് ഉണ്ട്, അതിലൊരിക്കലും ഇത് സ്റ്റാൻഡ് ചെയ്യൂല. ഇവിടെ പറഞ്ഞ മാതിരി ഇവിടെ എന്തെങ്കിലും ഇഷ്യൂ ഇപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ അച്ഛൻ പറയുന്നത് ഞാൻ ഇപ്പോൾ കേട്ടു, ഞങ്ങളുടെ സ്കൂളിൽ വന്ന് അടിച്ചു തകർക്കും സർക്കാർ സ്ഥലത്ത് തുടങ്ങിയെന്ന് പറഞ്ഞിട്ട്. അവിടെ ഏതാ മൂവായിരം കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ ആകെ ക്രിസ്ത്യൻ കുട്ടികൾ പത്തോ ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ ഉണ്ട്, ബാക്കിയൊക്കെ മറ്റു കുട്ടികളാണ്.
സംസ്ഥാന വ്യാപകമായി ഇത്തരം വിഷയങ്ങൾ ഉയർത്തി പ്രക്ഷോഭം ആരംഭിക്കുമെന്നും കണ്ണൂർ, എറണാകുളം സ്വദേശിനികളും ഇരകളുമായ സിസ്റ്റർമാർക്കു വേണ്ടി പ്രക്ഷോഭം ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ ആർ അബ്ദുൽ ഖാദർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ ആർ മായൻ, അസൈനർ ഹാജി, സുബൈർ മാക്ക എന്നിവരും പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.